തിരുവനന്തപുരം ബാലരാമപുരം കോട്ടുകാൽകോണത്ത് കുഞ്ഞിന്റെ മരണത്തിൽ ദുരൂഹത. കൊലപാതകമെന്നാണ് പോലീസ് സംശയിക്കുന്നത്. കുട്ടിയുടെ അമ്മയുടെ സഹോദരൻ ഉൾപ്പെടെയുള്ളവരെ ചോദ്യം ചെയ്യുന്നു. ശ്രീതു ശ്രീജിത്ത് ദമ്പതികളുടെ മകൾ രണ്ടു വയസ്സുള്ള ദേവേന്ദുവാണ് മരിച്ചത്. കുഞ്ഞു കാണാതായി എന്ന പരാതിയെ തുടർന്ന് നടത്തിയ തിരച്ചിലിലാണ് കിണറ്റിൽ മരിച്ച നിലയിൽ കാണുന്നത്. പ്രതി വൈകാതെ പിടിയിലാകുമെന്ന് പോലീസ് പറയുന്നു. എസ് ശാലിനി ചേരുന്നു വിവരങ്ങളുമായി. ശാലിനി, പോലീസ് ദുരൂഹത സംശയിക്കുന്നത് എന്തുകൊണ്ട്? പ്രാഥമികമായി അവരെന്ത് കരുതുന്നു?
വീണ, ഈ കേസിൽ അടിമുടി ദുരൂഹത ഉണ്ടായിരിക്കുകയാണ്. തിരുവനന്തപുരം ബാലരാമപുരം കോട്ടുകാൽക്കോണത്ത് ഇന്ന് രാവിലെയാണ് രണ്ട് വയസ്സുകാരി ആയിട്ടുള്ള ദേവേന്ദു എന്ന് പറയുന്ന കുഞ്ഞിനെ കാണാനില്ല എന്നുള്ള വാർത്തകൾ ആദ്യ മണിക്കൂറിൽ വരുന്നത്. ഏകദേശം എട്ടരയോട് കൂടിയാണ് അത്തരത്തിലൊരു വാർത്ത പുറത്തേക്ക് വരുന്നത്. പുറം ലോകം അറിയുന്നതിന് തൊട്ടു പിന്നാലെ തന്നെയാണ് ഈ കുട്ടി മരിച്ച നിലയിൽ വീടിന് സമീപത്തെ കിണറ്റിൽ കാണപ്പെട്ടു അല്ലെങ്കിൽ കണ്ടെടുത്തിട്ടുണ്ട് എന്നുള്ള സ്ഥിരീകരണം കൂടി ഔദ്യോഗികമായി വരുന്നത്. എന്തായാലും ഉറങ്ങിക്കിടന്ന ഒരു കുട്ടി, അത് പെൺകുട്ടി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ കുട്ടി തൊട്ടു പിന്നാലെ പുലർച്ചെ നേരം പുലരുമ്പോൾ സമീപത്തെ ഒരു കിണറ്റിൽ മരണപ്പെട്ട നിലയിൽ കാണപ്പെടുന്നു. കാണാതായത് വീട്ടിനുള്ളിൽ തീപിടുത്തം ഉണ്ടായതിന് പിന്നാലെ കുടുംബാംഗങ്ങൾ ഉണരുന്നു. ഉണർന്നതിന് ശേഷം നടത്തിയ പരിശോധനയിലാണ് ഒപ്പം ഉറങ്ങിക്കിടന്ന കുഞ്ഞിനെ കാണുന്നില്ല എന്നും ആ കുഞ്ഞ് സ്ഥലത്തില്ല എന്നുള്ളതുമൊക്കെ അവർ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ പോലീസ് അവിടെ പരിശോധന തുടരുകയാണ്. പോലീസ് വീട് പൂട്ടി സീൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ ഈ മരണ ചില ദുരൂഹതകൾ കൂടി ബാലരാമപുരം പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. അമ്മയുടെ സഹോദരനെയും അടുത്ത ബന്ധുക്കളെയും അടക്കം പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിച്ച് ചോദ്യം ചെയ്തിട്ടുണ്ട്. ഇതിലടക്കം ചില ദുരൂഹതകൾ ഈ മണിക്കൂറിൽ പുറത്തേക്ക് വരുന്നു. അമ്മയുടെ സഹോദരന്റെ മുറിയിൽ, അതായത് കുഞ്ഞിന്റെ മാമന്റെ മുറിയിൽ, അമ്മയുടെ സഹോദരനാണ്, സഹോദരന്റെ മുറിയിലാണ് ഈ കുട്ടി ഉറങ്ങിയത്. ആ മുറിയിൽ തന്നെയാണ് തീപിടുത്തമുണ്ടായത് എന്നുള്ള സ്ഥിരീകരണത്തിലേക്കാണ് ഇപ്പോൾ പോലീസ് എത്തിയിട്ടുള്ളത്. അതിന് പിന്നാലെയാണ് ഈ കുഞ്ഞ് കരയുകയും കുഞ്ഞിനെ പൊടുന്നനെ തന്നെ കാണാതാവുകയും ചെയ്തിട്ടുള്ളത്. ഒരു കൊലപാതക സാധ്യതയാണ് പോലീസ് ഇക്കാര്യത്തിൽ സംശയിക്കുന്നത്. വീട്ടുകാരെ കേന്ദ്രീകരിച്ചൊരു അന്വേഷണം ഇപ്പോൾ പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. ഒരാളെ ചോദ്യം ചെയ്ത് ശേഷം മറ്റ് വീട്ടിലുണ്ടായിരുന്നവരെയും സമീപവാസികളെ അടക്കമുള്ളവരെ പോലീസ് ചോദ്യം ചെയ്തു. ഇതിലടക്കം ചില വൈരുദ്ധ്യങ്ങളുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ നെയ്യാറ്റിൻകര ഡിവൈഎസ്പിയുടെ ഭാഗത്ത് നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രതി വൈകാതെ പിടിയിലാകും എന്നുള്ള സ്ഥിരീകരണത്തിലേക്ക് പോലീസ് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുട്ടിയുടെ അമ്മ, അച്ഛൻ, ഒപ്പം തന്നെ അമ്മയുടെ സഹോദരൻ എന്നിവർ പോലീസ് സ്റ്റേഷനിലാണ്, കസ്റ്റഡിയിലാണ് എന്നുള്ള സൂചനകൾ കൂടി, രണ്ടുപേർ കസ്റ്റഡിയിലാണ് എന്നുള്ള സൂചനകൾ കൂടി ഈ ഘട്ടത്തിൽ പുറത്തേക്ക് വരുന്നു. ഒപ്പം തന്നെ മറ്റ് ചില ദുരൂഹതകൾ കൂടി വരികയാണ്. രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് ഇവർ ബാലരാമപുരം പോലീസ് സ്റ്റേഷനിലെത്തി മുപ്പത് ലക്ഷം രൂപ കാണാനില്ലെന്ന് പരാതി നൽകിയിരുന്നു. അന്ന് പോലീസ് ഇത് ഗൗരവമായി എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ കുഞ്ഞിനെ കാണാതാവുകയും അതിന് പിന്നാലെയാണ് കുഞ്ഞിനെ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട നിലയിൽ കാണപ്പെട്ടിട്ടുള്ളത്. എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വരേണ്ടിയിരിക്കുന്നു. ഇൻക്വസ്റ്റ് നടപടികളടക്കം പോലീസ് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ദുരൂഹതകൾ നീങ്ങും, പ്രതി ഉടൻ തന്നെ പിടിയിലാകുമെന്നുള്ള നെയ്യാറ്റിൻകര ഡിവൈഎസ്പിയുടെ വാക്കുകൾ തന്നെയാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. എന്തായാലും പോലീസിന്റെ അന്വേഷണം അതീവ ഗൗരവമായി തന്നെ തുടരുകയാണ്. ദുരൂഹതകളും അതോടൊപ്പം തന്നെ തുടരുന്നുമുണ്ട്. വീണ,
ശാലിനി, ഈ മുപ്പത് ലക്ഷം രൂപ കാണാതായി എന്ന് പരാതി നൽകിയത് ആരാണ്? ഈ തീപിടുത്തം എങ്ങനെ ഉണ്ടായി എന്നുള്ള കാര്യം പോലീസ് അന്വേഷിക്കുന്നുണ്ടോ? നാട്ടുകാർ ഇതിൽ ദുരൂഹത പറയാൻ കാരണം എന്താണ്? കാരണം ഇതിപ്പോൾ ഒരു കുഞ്ഞിനെ കാണാതായി, അത് തിരച്ചിലിൽ കിണറ്റിൽ കണ്ടെത്തി മൃതദേഹം എന്ന ഒരു കാര്യം മാത്രമല്ല ഇതിനകത്തുള്ളത്. എവിടെയൊക്കെയോ പരാതികൾ, മറ്റു ക്രൈമുകളൊക്കെ നടന്നതിന്റെ സൂചനകളുണ്ട്.
തീർച്ചയായും വീണ, അത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വലിയ രീതിയിലുള്ള ദുരൂഹതകൾ, ഒരു പക്ഷേ നമ്മൾ സംശയിക്കുന്നതിനപ്പുറമുള്ള ചില ദുരൂഹതകൾ ഇക്കാര്യത്തിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതിലൊന്ന് ഈ മുപ്പത് ലക്ഷം രൂപ കാണാതെ പോയി എന്നുള്ള ഒരു പരാതി പോലീസിന് മുൻപാകെ എത്തുന്നു. പോലീസ് എന്നത് അതീവ ഗൗരവമായി തന്നെ എടുത്തിരുന്നില്ല. കൂടാതെ തന്നെ കുടുംബത്തിലെ ഒരാൾക്ക് മാനസിക പ്രശ്നമുണ്ട് എന്നുള്ള ഒരു പ്രാഥമികമായ നിഗമനത്തിലേക്ക് പോലീസ് ഈ ഘട്ടത്തിൽ എത്തുന്നുണ്ട്. അത് ആരാണ് എന്നുള്ള സ്ഥിരീകരണം പോലീസ് നിലവിൽ മാധ്യമങ്ങൾക്കോ മറ്റാർക്കും മുൻപിൽ നൽകിയിട്ടില്ല. ഒരുപക്ഷെ കേസന്വേഷണത്തെ അടക്കം അത് ബാധിക്കും എന്നുള്ളത് കൊണ്ടാകാം അത്തരത്തിലുള്ള ഒരു പ്രതികരണം പോലീസിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടില്ല. കൂടാതെ തന്നെയുള്ളത് ഈ വീട്ടിൽ തീപിടുത്തമുണ്ടായി എന്നുള്ള വീണയുടെ ചോദ്യം തന്നെയാണ്. കാരണം എങ്ങനെ ആ മുറിയിൽ തീപിടുത്തമുണ്ടായി, ആ മുറിയിൽ തന്നെ കുഞ്ഞ് ഉറങ്ങി, അവിടെ നിന്ന് നിന്ന് കുഞ്ഞ് ഈ തീപിടുത്തമുണ്ടായി കുഞ്ഞ് കരയുന്നു എന്ന് കുടുംബം തന്നെ പറയുന്നുണ്ട്. തൊട്ടു പിന്നാലെ തന്നെ ഈ കുഞ്ഞ് കരഞ്ഞതോടൊപ്പം ഈ കുഞ്ഞിനെ തീപിടുത്തമുണ്ടാകുമ്പോൾ നമ്മൾ സ്വാഭാവികമായി ആ മുറിക്കകത്ത് കിടന്നുറങ്ങുന്ന കുഞ്ഞിനെ ആയിരിക്കും ആദ്യം ശ്രദ്ധിക്കുക. അതിനെ അവിടെ നിന്ന് മാറ്റാനോ അല്ലെങ്കിലുള്ള ശ്രദ്ധയായിരിക്കും നമ്മൾ കൊടുക്കുക. പക്ഷേ അപ്പോഴൊന്നും നോക്കാത്ത കുടുംബം, ശ്രദ്ധിക്കാത്ത കുട്ടി പിന്നീട് തൊട്ടു പിന്നാലെയാണ് കുഞ്ഞിനെ കാണുന്നില്ല എന്നുള്ള ഒരു ആവേശം കുടുംബത്തിന് ഉണ്ടാകുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധനകൾ നടക്കുന്നത്. ആ പരിശോധന നടക്കുമ്പോൾ എങ്ങനെ ആ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കുഞ്ഞ് കിണറ്റിലെത്തി എന്നുള്ളത് ഒരു ചോദ്യമാണ് ഈ ഘട്ടത്തിൽ ഇപ്പോൾ ഉയരുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ദുരൂഹതകളുണ്ട്. ആ ദുരൂഹതകൾ നീക്കി കൃത്യമായ പ്രതിയിലേക്ക് എത്താനുള്ള ഒരു സാധ്യതയാണ് പോലീസ് ഈ ഘട്ടത്തിൽ നടത്തുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം കൊല്ലത്ത് നിന്നടക്കം കുഞ്ഞിനെ കാണാനില്ല എന്നുള്ള പരാതികൾ ഉയർന്നപ്പോൾ മാധ്യമങ്ങളടക്കം വലിയ രീതിയിലുള്ള ഇനിഷ്യേറ്റീവ് എടുത്ത കുഞ്ഞിനെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടത്തി. അത്തരത്തിലുള്ള നടപടികളടക്കം ആരംഭിക്കാനിരിക്കുമ്പോഴാണ് അതിദാരുണമായ രീതിയിൽ ഒരു പെൺകുഞ്ഞിനെ വീടിനുള്ളിലെ അല്ലെ വീടിനുള്ളിൽ നിന്ന് കാണാതാകുന്നു. അത് ഉറങ്ങിക്കിടന്നൊരു കുഞ്ഞിനെ കാണാതാകുന്നു. തൊട്ട് പിന്നാലെ അതിന്റെ മൃതദേഹം തൊട്ട് സമീപത്തെ കിണറ്റിൽ നിന്ന് കണ്ടെത്തുന്നു. എന്തായാലും നെയ്യാറ്റിൻകര പോലീസും ഒപ്പം തന്നെ ബാലരാമപുരം പോലീസും കൃത്യമായ അന്വേഷണത്തിലേക്കും പ്രതിയിലേക്കും എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള സൂചനകളാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വീണ,
അതായത് ശാലിനി, ഈ തീപിടുത്തമുണ്ടായ ഉടനെ കുഞ്ഞിനെ കാണാതായി, അപ്പോൾ എങ്ങനെയാണ് പോലീസിൽ ആദ്യം പരാതി വരുന്നത്? എത്ര പെട്ടെന്ന് ഈ തീപിടുത്തമുണ്ടായി, എത്ര പെട്ടെന്ന് കുഞ്ഞിനെ കാണാനില്ല എന്ന പരാതി ലഭിച്ചു, എത്ര പെട്ടെന്ന് അന്വേഷണം തുടങ്ങി?
ആ വീണ, അത് തന്നെയാണ്. കാരണം പുലർച്ചെയാണ് ഈ തീപിടുത്തം ഉണ്ടായതെന്ന് പറയുന്നു. മാധ്യമങ്ങൾക്ക് മുൻപിലേക്ക് ഈ വാർത്ത എത്തുന്നത് ഏകദേശം ഒരു എട്ടരയോട് കൂടി, എട്ട് എട്ടേകാൽ എട്ടരയോട് കൂടിയാണ് വാർത്ത എത്തുന്നത്, കാണാനില്ല എന്ന രീതിയിൽ. അപ്പോൾ വളരെ ഈ സമയം എന്ന് പറയുന്നത് വളരെ അടുക്കി അടുക്കിയുള്ള സമയങ്ങളാണ് സംഭവിക്കുന്നത്. ആ സമയത്ത് തന്നെ ഫയർഫോഴ്സ് അവിടെ എത്തുന്നു. പോലീസ് തൊട്ടു പിന്നാലെ പ്രദേശവാസികളടക്കമുള്ളവർ അവിടെ എത്തി പരിശോധന നടത്തുന്നു. അപ്പോൾ ആദ്യഘട്ടങ്ങളിലൊന്നും ഈ കുഞ്ഞ് എവിടെയാണ് എന്നുള്ളത് സ്ഥിരീകരിക്കാൻ പോലീസിന് കഴിയുന്നില്ല. ആദ്യഘട്ടങ്ങളിലൊന്നും തന്നെ ഈ കിണറ്റിലേക്ക് പരിശോധന പോയതുമില്ല എന്നുള്ളതാണ് വസ്തുത. പിന്നീടാണ് കിണറ്റിലേക്ക് കിണറ്റിലുണ്ടോ എന്നുള്ള സംശയം പോലീസിനും ഫയർഫോഴ്സിനും ഉയരുകയും ശ്രദ്ധിക്കുകയും നോക്കുകയും ഒക്കെ തന്നെ ചെയ്തത്. അതിനുശേഷമാണ് കിണറ്റിൽ നിന്നും ഈ മൃതദേഹം കണ്ടെത്തുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും അതിലടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത ഇനി വരേണ്ടതായിട്ടുണ്ട്. പക്ഷേ വ്യക്തത നൽകേണ്ട കുടുംബത്തിന്റെ പ്രതികരണങ്ങളിൽ വലിയ രീതിയിലുള്ള വൈരുദ്ധ്യങ്ങളുണ്ട് എന്നുള്ളതാണ് ഈ കേസിലും പോലീസിനെയും കുഴയ്ക്കുന്ന കാര്യം. കാരണം ആര് പറയുന്നത് മുഖവിലയ്ക്ക് എടുക്കണം എന്നുള്ള സംശയം പോലീസിന് ഇപ്പോഴുമുണ്ട്. ഒപ്പം തന്നെയാണ് പോലീസ് തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട് ആ കുടുംബത്തിൽ ഒരാൾക്ക് മാനസിക പ്രശ്നമുണ്ട് എന്നുള്ളത്. അപ്പോൾ അത് ആരാണ്, അല്ലെങ്കിൽ അമ്മയാണോ അച്ഛനാണോ അല്ലെങ്കിൽ മറ്റു സഹോദരങ്ങളോ മക്കളോ ആണോ എന്നുള്ളത് അടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. എന്തായാലും അതടക്കമുള്ള കാര്യങ്ങളിൽ പരിശോധന പോലീസിന്റെ ഭാഗത്തുനിന്ന് തുടരുകയാണ്. വ്യക്തത വരുത്താനുള്ള ശ്രമത്തിലാണ് പോലീസ് ഉള്ളത്. അതേസമയം തന്നെ ദുരൂഹതകൾ മറുഭാഗത്ത് നീങ്ങാതെ തന്നെ തുടരുന്നുണ്ട് എന്നുള്ളതാണ് ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഇൻക്വസ്റ്റ് നടപടികളൊക്കെ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വീണ
അതേസമയം ആരൊക്കെയാണ് കസ്റ്റഡിയിലുള്ളത് എന്ന കാര്യത്തിൽ വ്യക്തതയുണ്ടോ ശാലിനി? കാരണം ഒരു കുട്ടി, ആ കുടുംബത്തിലെ ഒരു കുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നു. ആദ്യം കാണാതായി എന്ന പേടി, അതിനുശേഷം മരിച്ച നിലയിൽ കണ്ടെത്തുന്നു. അതൊരു വലിയ ആഘാതമാണ്. അതേസമയം തന്നെ മൂന്ന് പേർ കസ്റ്റഡിയിലുണ്ടെന്ന് പറയുന്നു. ഈ മൂന്ന് പേർക്ക് ഈ സംഭവത്തിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളത് അന്വേഷിക്കാനാണോ പോലീസ് ശ്രമിക്കുന്നത്, അതോ പ്രതി എന്ന് കരുതുന്ന കരുതുന്ന ആളും ഈ കൂട്ടത്തിലുണ്ടോ?
വീണ, അതിനൊരു വ്യക്തത നമുക്ക് നൽകാൻ കഴിയുന്നില്ല. ആരൊക്കെയാണ് കസ്റ്റഡിയിലുള്ളത് എന്നുള്ള കാര്യത്തിൽ പോലീസിന് സ്ഥിരീകരണം ഇപ്പോൾ നൽകുന്നില്ല. പ്രധാനമായും കുടുംബം, അച്ഛൻ, ഈ കുട്ടിയുടെ അച്ഛൻ, അമ്മ, അമ്മയുടെ സഹോദരൻ, ഒപ്പം തന്നെ അമ്മയുടെ അമ്മ അടക്കമുള്ളവർ സ്റ്റേഷനിലുണ്ട് എന്നുള്ളത് മാത്രമാണ് പോലീസ് പറയുന്നത്. അതിൽ ആരൊക്കെ ആണ് ഈ കസ്റ്റഡിയിലുള്ള മൂന്ന് പേർ എന്നുള്ള കാര്യത്തിൽ ഒരു സ്ഥിരീകരണം പോലീസ് നൽകിയിട്ടില്ല. ചോദ്യം ചെയ്ത് തുടരുന്നുണ്ട്. ഈ സംശയങ്ങളിൽ ദുരൂഹതകളിലൊക്കെ ഒരു വ്യക്തത വരുത്താനാണ് പോലീസ് ശ്രമിക്കുന്നത്. പക്ഷേ ഇവരെല്ലാവരും സ്റ്റേഷനിലുള്ളവരെല്ലാം പറയുന്ന കാര്യങ്ങളിൽ വലിയ രീതിയിലുള്ള വൈരുദ്ധ്യങ്ങളുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അത് തന്നെയാണ് പോലീസ് ആയുധമാക്കി പരിശോധനയും അന്വേഷണവും തുടരുന്നത് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികൾ തുടരേണ്ടിയിരിക്കുന്നു. കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് ഏതെങ്കിലും തരത്തിൽ കൊലപ്പെടുത്തിയതിനു ശേഷം ആ മുറിയിലേക്ക്, ക്ഷമിക്കണം, ആ കിണറ്റിലേക്ക് കൊണ്ടിട്ടതാണോ, അതോ കിണറ്റിൽ വീണതിന് ശേഷമാണോ ആ കുട്ടി മരണപ്പെട്ടത്, അതോ എത്ര സമയം മുമ്പാണ് ഈ കുട്ടി അവിടേക്ക് എത്തിയത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തതയും കൃത്യതയും ഒക്കെ വരണമെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കമുള്ള വിശദമായ രേഖകൾ കൂടി പുറത്തേക്ക് വരേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ മൊഴികളിൽ വൈരുദ്ധ്യം ഉണ്ടാക്കിയിട്ടുള്ള ആളുകൾ പറയുന്ന കൃത്യതയും കാര്യങ്ങളിൽ കൃത്യത കൂടി വരേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം.
മറ്റൊരു കാര്യം, ഈ കുട്ടി മരിച്ച നിലയിൽ കണ്ടെത്തുന്നു. അതിന് പിന്നാലെ തന്നെ ഈ മരണത്തിൽ ദുരൂഹത നാട്ടുകാർ ആരോപിക്കുന്നു, ജനപ്രതിനിധികൾ പറയുന്നു. എന്തുകൊണ്ടാണ് ശാലിനി അങ്ങനെ? ഈ കുടുംബത്തെക്കുറിച്ച് നാട്ടുകാർ എന്തെങ്കിലും പറയുന്നുണ്ടോ?
വീണ, നിലവിൽ നമ്മൾ അങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഔദ്യോഗികമായി അത്തരത്തിലുള്ള പ്രതികരണങ്ങളൊന്നും തന്നെ നമുക്ക് ലഭ്യമായിട്ടില്ല. എത്തിയാൽ മാത്രമേ നാട്ടുകാരുടെ പ്രതികരണങ്ങൾ, ഏതെങ്കിലും ദുരൂഹതകൾ മുമ്പ് ഈ വീട്ടിൽ ഉണ്ടായിട്ടുണ്ടോ, ഒപ്പം തന്നെ എങ്ങനെയായിരുന്നു ഈ കുഞ്ഞുമായി ഈ വീട്ടിൽ ഉണ്ടായിരുന്നവ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഞാൻ ആദ്യം മുതൽ പറയുന്നൊരു പെൺകുട്ടിയാണ്. സ്വാഭാവികമായും ചില മാനസിക പ്രശ്നങ്ങളുള്ള ഒരു വ്യക്തി ആ കുടുംബത്തുണ്ട് എന്ന് പറയുന്നു. അത് ആരാണ് എന്ന് പോലീസ് സ്ഥിരീകരിക്കാത്ത സാഹചര്യത്തിൽ ഒരു പക്ഷേ അത് പറയേണ്ടതടക്കമുള്ള കാര്യങ്ങൾ പ്രദേശവാസികളുടെ ഭാഗത്തു നിന്നുണ്ട്. അവരുടെ അടക്കം പ്രതികരണങ്ങൾ അല്പസമയത്തിനകം പ്രേക്ഷകരിലേക്ക് എത്തിക്കാം എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഏറെ ദുരൂഹതകൾ നിറഞ്ഞ ഒരു കേസ്, അതിൽ ഏറെ ദുരൂഹതകൾ നീക്കാനുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്ത് നിന്ന് തുടരുകയാണ്. ഇൻക്വസ്റ്റ് നടപടികൾ ഒരു ഭാഗത്ത് തുടരുന്നു. മൂന്ന് പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നുണ്ട്. അച്ഛനും അമ്മയും സഹോദരനും അമ്മയുടെ സഹോദരനടക്കമുള്ളവർ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആരൊക്കെയാണ് കസ്റ്റഡിയിൽ എന്ന കാര്യത്തിൽ ഇപ്പോൾ ഔദ്യോഗികമായ ഒരു വ്യക്തത നിലവിൽ വന്നിട്ടില്ല എങ്കിൽ പോലും ഇതൊരു കൊലപാതകമാണ് എന്നുള്ള സ്ഥിരീകരണത്തിലേക്കാണ് ഈ ഘട്ടത്തിൽ പോലീസ് പോകുന്നത്. ആ കൊലപാതകം നടത്തിയ പ്രതിയിലേക്ക് ഉടൻ തന്നെ എത്തുമെന്നുള്ളതാണ് നെയ്യാറ്റിൻകര ഡിവൈഎസ്പിയും പ്രതികരിക്കുന്നത് പ്രതികരിക്കുന്നത് വീണ.
ആ വീട്ടിൽ എത്ര പേരായിരുന്നു താമസിച്ചിരുന്നത് ശാലിനി? ആരൊക്കെ ഉണ്ടായിരുന്നു? ഈ കുട്ടിയുടെ അച്ഛനും അമ്മയും അമ്മാവനും മാത്രമാണോ, മറ്റ് കുടുംബാംഗങ്ങൾ ഉണ്ടായിരുന്നോ?
വീണ, നിലവിൽ അക്കാര്യത്തിൽ നമുക്കൊരു സ്ഥിരീകരണം എത്ര പേര് ഇന്നലെ രാത്രി ആ വീട്ടിലുണ്ടായിരുന്നു എന്നുള്ളതിൽ കിട്ടിയിട്ടില്ല, ലഭ്യമായിട്ടില്ല. ഇതൊരു വാടക വീടാണ്, അല്ലെങ്കിൽ ഈ കുടുംബം അവിടെ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു എന്നുള്ളൊരു കാര്യം മാത്രമാണ് നമുക്ക് നിലവിൽ അറിയാൻ കഴിയുന്നത്. കുടുംബാംഗങ്ങളെ മുഴുവൻ ചോദ്യം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് പ്രാഥമികമായി അറിയാൻ കഴിയുന്നത്. ഈ പെൺകുട്ടി, ഈ മരണപ്പെട്ടു എന്ന് പറയുന്ന രണ്ടു വയസ്സുകാരി കുട്ടി, കുട്ടിയുടെ അച്ഛൻ, അമ്മ, അമ്മയുടെ സഹോദരൻ, ഒപ്പം തന്നെ ഈ പെൺകുട്ടിയുടെ കുഞ്ഞു കുട്ടിയുടെ അമ്മയുടെ അമ്മ മുത്തശ്ശി അടക്കമുള്ള അഞ്ചംഗ കുടുംബം ആ വീട്ടിലുണ്ടായിരുന്നു എന്നുള്ള പ്രാഥമികമായ സൂചനകൾ മാത്രമാണ് നമുക്ക് ഈ ഘട്ടത്തിൽ നൽകാൻ കഴിയുന്നത്. അതിൽ അമ്മാവൻ എന്ന് പറയപ്പെടുന്ന അമ്മയുടെ സഹോദരനൊപ്പമാണ് ഈ കുഞ്ഞ് ഉറങ്ങിയിട്ടുള്ളത് എന്നുള്ളതാണ്. ആ മുറിയിൽ തന്നെയാണ് തീപിടുത്തം ഉണ്ടായിട്ടുള്ളത് എന്നുള്ള സ്ഥിരീകരണമുണ്ട്. ഷോർട്ട് സർക്യൂട്ട് ആണോ അതോ കരുതിക്കൂട്ടിയുള്ള ഒരു തീപിടുത്തമാണോ അതിൽ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് വ്യക്തത പോലീസ് നൽകേണ്ടതായിട്ടുണ്ട്. എന്തായാലും അക്കാര്യത്തിലടക്കം ഉള്ള ദുരൂഹതകൾ ഉടൻ തന്നെ നീങ്ങുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും പോലീസിന്റെ അന്വേഷണം ഒരു ഭാഗത്ത് തുടരുന്നു. കുടുംബാംഗങ്ങളെ മുഴുവൻ ബാലരാമപുരം പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് പോലീസ് ചോദ്യം ചെയ്യുന്നുണ്ട്. മൂന്ന് പേരെ കസ്റ്റഡിയിൽ എടുത്തുകൊണ്ടുള്ള ചോദ്യം ചെയ്യലാണ് നടക്കുന്നത്. അതിൽ ആര് എന്ന് പറയുന്നില്ല, ഒരാൾക്ക് മാനസിക പ്രശ്നമുണ്ട് എന്നുള്ളൊരു പ്രാഥമികമായ സ്ഥിരീകരണത്തിലേക്ക് കൂടി പോലീസ് ഈ ഘട്ടത്തിൽ എത്തുകയാണ്.
ശാലിനി, നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ കുട്ടി താമസിച്ചിരുന്ന വീടിന്റെ ഭാഗങ്ങളാണോ? ഈ ഇവരുടെ ഒരു സാമ്പത്തിക അവസ്ഥ എങ്ങനെയാണ്? ഞാൻ ചോദിക്കാൻ കാരണം ഈ മുപ്പത് ലക്ഷം രൂപ കാണാനില്ല എന്നൊരു പരാതി ഇവർ നൽകിയിരുന്നു എന്ന് പറയുന്നു. അതിനെ ചുറ്റിപ്പറ്റി പോലീസ് എന്തുകൊണ്ട് മുന്നോട്ട് പോയില്ല? അതിൽ പോലീസ് ഈ ഇപ്പോൾ ഈ കുട്ടിയെ കാണാതെയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ദുരൂഹത പറയുന്നുണ്ടോ?
വീണ, വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രശ്നം ഉള്ള കുടുംബമല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ അധിക സാമ്പത്തികമായി മുൻപന്തിയിലുള്ള കുടുംബവുമല്ല എന്നുള്ള സൂചനകൾക്കാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ ഈ വാടക വീട്ടിലൊക്കെ താമസിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ എത്രത്തോളം സാമ്പത്തിക ഭദ്രത ഉണ്ട് എന്നുള്ളത് നമുക്കുള്ള ഒരു സ്ഥിരീകരണം ഉണ്ടാകാൻ പറ്റില്ല. പക്ഷേ മുപ്പത് ലക്ഷം രൂപ തങ്ങളുടെ കുടുംബത്തിൽ നിന്ന് നഷ്ടമായി എന്നുള്ളൊരു പരാതി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. പോലീസ് അത് കാര്യമായി തന്നെ പരിശോധിച്ചില്ല എന്നുള്ള ചില സൂചനകൾ കൂടി വരുന്നുണ്ട്. അതിലെന്തായാലും ഒരു വ്യക്തത നൽകേണ്ടത് പോലീസിന്റെ ഭാഗത്തു നിന്നാണ്. അത് പോലീസ് തന്നെ സ്ഥിരീകരിക്കേണ്ട കാര്യമാണ്. എന്തായാലും അതീവ ദുരൂഹതകൾ നിറഞ്ഞ അല്ലെങ്കിൽ ഒരു പ്ലാൻഡ് മർഡർ ഇതിനുള്ളിൽ നടന്നിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത ഇനി നൽകേണ്ടത് പോലീസ് തന്നെയാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ പോലീസ് ഈ ഒരു ഇൻക്വസ്റ്റ് നടപടികളുടെയൊക്കെ ഭാഗമായി തുടരുകയാണ്. അതിനുശേഷമായിരിക്കും ഒരു പക്ഷേ ഔദ്യോഗികമായി സ്ഥിരീകരണത്തിലേക്ക് പോലീസ് കടക്കുക.
ഇപ്പോൾ എത്ര പേർ കസ്റ്റഡിയിലുണ്ട് ശാലിനി? അവരെ ഏതൊക്കെ രീതിയിലാണ് പോലീസ് ചോദ്യം ചെയ്യുന്നത്? കാരണം ഈ മുപ്പത് ലക്ഷം രൂപ കാണാതായത് എന്ന് പറയുന്നു, തീപിടുത്തമുണ്ടായത്, കുട്ടിയെ കാണാതായത്, ഒടുവിൽ കുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്, ഇങ്ങനെ പല കാര്യങ്ങൾ സംഭവിച്ചിരിക്കുന്നു ഈ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ.
വീണ, അത് തന്നെയാണ് ഏറ്റവും നമ്മൾ പറയേണ്ടത്. ഈ വളരെ ചുരുങ്ങിയ സമയം, ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ എന്തൊക്കെയോ ദുരൂഹതകൾ ഈ വീട്ടിൽ നടന്നിട്ടുണ്ട് എന്നുള്ളതിൽ സംശയമില്ല. ആ ദുരൂഹതകളാണ് ഇനി നീങ്ങേണ്ടതായിട്ടുള്ളത്. ഒപ്പം തന്നെ ദുരൂഹതകൾ ഉടൻ തന്നെ നീങ്ങുമെന്നുള്ളൊരു വ്യക്തത പോലീസ് നൽകുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും മരണമാണോ കൊലപാതകമാണോ എന്നുള്ളതിൽ ഒരു ഔദ്യോഗിക സ്ഥിരീകരണം പോലീസ് ഉടൻ തന്നെ നൽകുമെന്നുള്ളതാണ്. ഏതെങ്കിലും തരത്തിൽ ശ്വാസം മുട്ടിച്ചോ മറ്റോ കൊലപ്പെടുത്തിയ ശേഷം ഈ കുട്ടീനെ കിണറ്റിൽ ഇട്ടതാണോ അതോ മറ്റേതെങ്കിലും തരത്തിൽ ആ കുട്ടീനെ അതിൽ എറിഞ്ഞതാണോ, അങ്ങനെയൊക്കെയുള്ള ദുരൂഹതകളുണ്ട്. അതിലടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത അല്പസമയത്തിനകം വരുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏതാനും നിമിഷങ്ങൾക്കകം പ്രേക്ഷകരിലേക്ക് അവിടെ നിന്നുള്ള തത്സമയ വിവരങ്ങൾ കൂടി എത്തിക്കാൻ കഴിയുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. വീണ
ഈ ഈ ബാലരാമപുരത്ത് ഏത് ഭാഗത്തായാണ് ഈ ഒരു സംഭവം, ഈ ഒരു സ്ഥലം ഉണ്ടായിരിക്കുന്ന ഉള്ളത് ശാലിനി? അത് ആ ഭാഗം കേന്ദ്രീകരിച്ച് ഒരുപക്ഷെ നാട്ടുകാർക്കൊക്കെയും ഈ കാര്യത്തിൽ പോലീസിനെ സഹായിക്കാൻ കഴിഞ്ഞേക്കുമെന്ന് കരുതുന്നു. ഇവരെത്ര നാളായി ഇവിടെ വാടകയ്ക്ക് താമസിക്കുന്നുണ്ട് എന്നതടക്കം പരിശോധിച്ചാൽ മാത്രമേ ഈ കേസിൽ എന്തെങ്കിലും തുമ്പ് കിട്ടുകയുള്ളൂ എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഇവരെ ചോദ്യം ചെയ്യുമ്പോൾ തന്നെ ഇവർ ഈ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ പോലീസിന് എന്തെങ്കിലും ഒരു നിഗമനത്തിലേക്ക് എത്താൻ എങ്ങനെ കഴിയുമെന്ന് ചോദ്യമുണ്ട്.
ആ, വീണ, നമുക്ക് മനസ്സിലാകുന്നത് ബാലരാമപുരം കോട്ടുകാൽ കോണത്തിന് സമീപത്ത് നിന്നാണ് ഈ കുട്ടിയെ ആ, കാണാതാകുന്നത്. അതിന് സമീപത്ത് ഒരു വാടക വീട്ടിലാണ് ആ, ശ്രീതു ശ്രീജിത്ത് ആ, എന്ന ദമ്പതികളുടെ ആ, മ- മകളായി കുഞ്ഞായി അവിടെ ഉണ്ടായിരുന്നത്. ദേവേന്ദ്ര എന്നാണ് ഈ കുട്ടിയുടെ പേര്. രണ്ടു വയസ്സുകാരിയാണ്. അപ്പോൾ ആ, കുറച്ചു നാളായി ഇവർ ഈ വാടക വീട്ടിൽ താമസിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ, അതിനുശേഷം ആ, വളരെ സന്തോഷത്തോടു കൂടി ജീവിച്ചൊരു കുടുംബമാണ് എന്നുള്ളതും ചില ആ, അനൗദ്യോഗികമായിട്ടുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഈ പറയുന്ന അച്ഛനമ്മ തമ്മിലുള്ള തർക്കങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെയാണോ ഈ കുട്ടിയുടെ മരണത്തിലേക്ക് എത്തിയത്, അതോ മറ്റേതെങ്കിലും തരത്തിലുള്ള ദുരൂഹതകൾ ഇക്കാര്യത്തിലുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളടക്കം പോലീസ് ഇപ്പോൾ പരിശോധിക്കുകയാണ്. എന്നാലും ഇൻക്വസ്റ്റ് നടപടികൾ ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ആ, കുട്ടിയെ ആ, അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്, മൃതദേഹം അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി അതിന്റെ ആ, മറ്റു നടപടിക്രമങ്ങൾ ഒപ്പം തന്നെ പോസ്റ്റ്മോർട്ടം അടക്കമുള്ള കാര്യങ്ങൾ പൂർത്തീകരിച്ചാൽ മാത്രമായിരിക്കും ഇതിലൊരു വ്യക്തത നമുക്ക് നൽകാൻ കഴിയുക. വീണ.